നമ്മുടെ ഫേസിൻ്റെ പ്രൊജക്ഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതിന് ഒരു പ്രധാന പങ്ക് നമ്മുടെ താടി എല്ല് വഹിക്കാറുണ്ട്. അപ്പോൾ ചില ആളുകൾക്ക് ചിന്നിൻ്റെ പ്രൊജക്ഷൻ പോരാ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കംപ്ലൈൻ്റ് ആയിട്ട് നമ്മളടുത്ത് ഏഹ് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് ഏതൊക്കെ പ്രൊസീജിയേഴ്സ് ഹെൽപ്പ് ചെയ്യുക എന്ന് നമുക്ക് നോക്കാം. ചിൻ ഓഗ്മെൻറ്റേഷൻ എന്നുള്ള സർജറിയാണ് ഈ പറഞ്ഞ പേഷ്യൻസിന് ഹെൽപ്ഫുൾ ആവുന്നത്. ഇപ്പോൾ ചിൻ ഓഗ്മെൻറ്റേഷൻ എങ്ങനെയൊക്കെ ചെയ്യാം? രണ്ട് മെത്തേഡ്സിലാണ് നമുക്ക് ചിൻ ഓഗ്മെൻറ്റേഷൻ ചെയ്യാൻ പറ്റുന്നത്. നമ്പർ വൺ, നമ്മൾ പേഷ്യൻറ്റിൻ്റെ എത്ര പ്രൊജക്ഷനാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ട് ഓരോ പേഷ്യൻ്റെ മെഷർമെൻ്റൊക്കെ കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം ഒരു ചെറിയൊരു ചിൻ ഇംപ്ലാന്റ് വെച്ചിട്ട് നമുക്ക് ചിൻ ഓഗ്മെൻറ്റേഷൻ ചെയ്യാൻ പറ്റാറുണ്ട്. ഈ ചിൻ ഇംപ്ലാന്റ് വെച്ചിട്ടുള്ള ഓഗ്മെൻറ്റേഷൻ വളരെ ഒരു ചെറിയ ഒരു പ്രൊസീജിയറാണ്. തേർട്ടി മിനിറ്റ്സിന് നമുക്ക് ചെയ്യാവുന്ന പ്രൊസീജിയറാണ്. ഒരു രണ്ട് മൂന്ന് ദിവസം ചെറിയ ഒരു ഡിസ്കംഫർട്ടോ അല്ലെങ്കിൽ ചെറിയൊരു റെസ്റ്റിൻ്റെ ആവശ്യം വരും. പക്ഷേ അതൊരു ലൈഫ് ലോങ് ആയിട്ട് പെർമനൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഓപ്ഷനാണ് ചിൻ ഇംപ്ലാന്റ് വഴി നമുക്ക് ചിൻ ഓഗ്മെൻറ്റേഷൻ ചെയ്യുന്ന പ്രൊസീജിയർ. ഇത് കൂടാതെ ചില ആളുകൾക്ക് വളരെ പെട്ടെന്ന് വന്നിട്ട് നമുക്ക് ചിൻ ഓഗ്മെൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു പാർട്ടിക്ക് പോകുന്നതിന് മുന്നേ എനിക്കിത് റിസൾട്ട് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന ആൾക്കാർക്കാണെങ്കിൽ അവർക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷനാണ് ഫില്ലേഴ്സ്. ഫില്ലേഴ്സ് എന്ന് പറയുന്നത് വളരെ ഒ പി ഡി ബേസിസിൽ നമുക്ക് വളരെ ചെറിയ ടൈം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രൊസീജിയറാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിൻ ഫില്ലേഴ്സ് വെച്ചിട്ടാണ് ചിൻ ഓഗ്മെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളത് റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. കാരണം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ചിൻ ഫില്ലേഴ്സ് ഡിസോൾവ് ആയി പോകും. അത് മാത്രമല്ല, ചിൻ ഫില്ലേഴ്സ് എക്സ്പെൻസ് സൈഡിൽ നോക്കുവാണെങ്കിൽ കുറച്ച് കോസ്റ്റ്ലി ആണ്, നമ്മളത് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യേണ്ടി വരാറുണ്ട്.